ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും അഭിഷിക്തന്മാരും കൂടപ്പിറപ്പുകളും സന്തോഷത്തോടും ദൈവിക സമാധാനത്തോടും ദൈവിക സ്നേഹത്തോടും കൂടി ആയിരിക്കുന്നുവല്ലോ. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ. നിങ്ങളുടെ തലമുറകളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവം അനുഗ്രഹിച്ച് സംരക്ഷിച്ച് പോറ്റി പുലർത്തട്ടെ. അതുപോലെ തന്നെ നിങ്ങളുടെ സഭകളെ ദൈവം ഈ ദിവസങ്ങളിൽ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ഈ ദിവസങ്ങൾ ദൈവം നിങ്ങളെ സഹായിച്ച് വർദ്ധിപ്പിച്ച് ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളിലും നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങളുടെ എല്ലാ മേഖലകളിലും ദൈവം അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായി യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഒൻപതും പത്തും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ഹല്ലേലൂയ, സ്തോത്രം. പിതാവ് എന്നെ സ്നേഹിക്കുന്നത് പോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു. എൻ്റെ സ്നേഹത്തിൽ വസിപ്പിൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് അവൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ വസിക്കും. എൻ്റെ സന്തോഷം നിങ്ങളിൽ ഇരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നാകുന്നു എൻ്റെ കൽപ്പന. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കും ഇല്ല. ആ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ചെയ്താൽ നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാർ തന്നെ. വളരെ ശക്തമായ ഒരു ദൈവവചനമാണ്. അവൻ യേശു കർത്താവിൻ്റെ അരുമ ശിഷ്യനായ അവൻ യേശുവിൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തെ വ്യക്തമായും തിരിച്ചറിഞ്ഞ അവൻ എഴുപത് പേരിൽ നിന്നും അവൻ അവൻ പന്ത്രണ്ട് പേരായി, പന്ത്രണ്ട് പേരിൽ നിന്നും മൂന്ന് പേരായി, മൂന്ന് പേരിൽ നിന്നും ഒരുവനായി ചുരുങ്ങി യേശുവിൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനം തിരിച്ചറിഞ്ഞ യോഹന്നാൻ ഇവിടെ ഇതാ വളരെ വ്യക്തമായി എഴുതിയിരിക്കുന്നു, പിതാവ് എന്നെ സ്നേഹിക്കുന്നത് പോലെ ഞാനും നിങ്ങളെ സ്നേഹി, എൻ്റെ സ്നേഹത്തിൽ വസിപ്പിൻ. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വസിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം ഇന്ന് പകലിൽ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? ദൈവ സ്നേഹത്തിൽ പൊതിയപ്പെടുന്ന ഒരു ക്രിസ്തീയ ജീവിതം. അവൻ മരുഭൂമിയിൽ മന്ന കൊടുത്തത് അത് കൊത്താമ്പലിൽ പോലെയുള്ള ദോശ അവൻ മരുഭൂമിയിൽ മന്നയായി ദൈവം അവൻ ഇസ്രായേൽ ജനത്തിന് കൊടുത്തത് അവൻ ദൈവ സ്നേഹത്തിൻ്റെ മഞ്ഞ് പൊതിഞ്ഞിട്ടാണ്. ആ മഞ്ഞിൽ പൊതിഞ്ഞ് കൊടുത്താണ് അവർക്ക് ആ മന്ന കൊടുത്തത്. ആ മഞ്ഞ് നമ്മെ സൂചിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹത്തെയാണ്, ക്രിസ്തുവിനെയാണ് കാണിക്കുന്നത്. അപ്പൊ ദൈവ സ്നേഹത്തിലാണ് നമ്മൾ മറ്റുള്ളവരെ കാണണമെങ്കിൽ ദൈവത്തിന്റെ സ്നേഹത്തിൽ വസിക്കുവാൻ ഈ ദിവസങ്ങൾ നാം തയ്യാറാകേണ്ടത് അത്യാവശ്യമാണ്. ദൈവ സ്നേഹത്തിന്റെ ഉടമകളായി, ദൈവ സ്നേഹത്തിൽ എപ്പോഴും വസിക്കുന്ന ഒരുവനായി, ഒരുവളായി, ഒരു ദൈവസഭയായി നമ്മുടെ ദേശത്ത് നമ്മളായിത്തീരുവാൻ നമ്മൾ തയ്യാറായാൽ നമ്മളിലൂടെ ദൈവത്തിന്റെ സുഗന്ധം ആമേൻ പുറത്തു വരുന്നത് കാണുവാൻ കഴിയും. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പതിമൂന്നാം വാക്യം പറയുന്നു, സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നാകുന്നു എൻ്റെ കൽപ്പന. ഇത് ദൈവത്തിന്റെ ഒരു റിക്വസ്റ്റാണ്, ഒരു കൽപ്പനയാണ്. ദൈവത്തിന്റെ ഒരു സ്നേഹം ഇവിടെ പ്രകടമാകുകയാണ്. യേശു കർത്താവ് വളരെ വ്യക്തമായി പറയുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. എന്തിനേറെ പറയുന്നു, അറുക്കാൻ ആമേൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ ആമേൻ ആമേൻ അവനെ വിധിക്കുന്നവരുടെ മുമ്പിൽ മൗനമായി ഇരിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ യേശുവിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, തലയിൽ മുൾക്കിരീടം വെക്കുമ്പോൾ, വിലാപ്പുറത്ത് കുത്തി അവന്റെ അവസാനത്തുള്ളി പച്ചവെള്ളവും രക്തവും ചീറ്റുമ്പോൾ, പൂച്ചവാൽ കൊണ്ടുള്ള അവൻ മുള്ളു പിടിപ്പിച്ച അതുകൊണ്ട് ഏകദേശം മുപ്പത്തി ഒൻപത് അടി തന്റെ ശരീരത്തിൽ കൊള്ളുമ്പോഴും ഓരോ പ്രാവശ്യവും അവൻ ഓരോ സ്ഥലത്ത് വീഴുമ്പോഴും ആ ദൈവസ്നേഹത്തെ അവൻ പ്രകടമാക്കി. അവൻ അവസാനമായി ക്രൂശിൽ വെച്ച് പറഞ്ഞൊരു പദമുണ്ട്, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയാൻ ഇവരോട് ക്ഷമിക്കണമേ എന്ന് വെച്ചാൽ ദൈവസ്നേഹത്തിന്റെ മാസ്മരികമായ ശക്തി വെളിപ്പെടുന്നത് എവിടെയെന്നറിയാമോ? അത് ക്രൂശിലാണ്. അവിടെ നമുക്ക് അവൻ നിൽക്കുവാൻ കഴിഞ്ഞാൽ, അവിടെ നമുക്ക് അവൻ ചെന്നെത്തുവാൻ കഴിഞ്ഞാൽ, അവിടെയാണ് ദൈവസ്നേഹത്തിന്റെ ഏറ്റവും പൂർണ്ണത വെളിപ്പെടുന്നത് കാണുവാൻ കഴിയുന്നത്. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, എൻ്റെ സ്നേഹത്തിൽ വസിപ്പിൻ, പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെയും സ്നേഹിച്ചിരിക്കുന്നു. സ്തോത്രം. എന്നിട്ട് പറയുന്നു, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് അവൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ ഞാൻ എൻ്റെ പിതാവ് എനിക്ക് തന്നിരിക്കുന്ന കൽപ്പനകൾ പ്രമാണിച്ച് ഞാൻ ജീവിക്കുന്നത് പോലെ നിങ്ങളും എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ എൻ്റെയും എൻ്റെ പിതാവിൻ്റെയും സ്നേഹത്തിൽ നിങ്ങൾ വാസം ചെയ്യുന്നവരായി തീരും. ഈ ദിവസങ്ങളിൽ ദൈവത്തോട് വസിച്ച്, ആ ദൈവത്തിൻ്റെ കൂടാരത്തിനകത്ത് വസിച്ച് ദൈവത്തിൻ്റെ സ്നേഹം പകരപ്പെടുന്ന, അല്ലെങ്കിൽ ഏറ്റെടുക്കുന്ന, അല്ലെങ്കിൽ റിസീവ് ചെയ്യുന്ന ഒരു ദൈവ പൈതലായി ഇന്ന് പകൽക്കാലം എത്ര പേർ മാറുവാൻ ആഗ്രഹിക്കുന്നുണ്ട്? ഈ ലോകത്തിൻ്റെ ഒരു വിധത്തിലുള്ള സംവിധാനങ്ങളിലേക്കും ടെക്നോളജികളിലേക്കും നമ്മളെ കണ്ണുകളെ തിരിക്കാതെ ദൈവസ്നേഹത്തിലേക്ക് നമ്മുടെ കണ്ണുകളെ തിരിച്ചാൽ ഈ ദിവസങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, കരുതുവാൻ ആമേൻ ദൈവം നമ്മളെ സഹായിക്കും എന്ന് ഞാൻ ഉറപ്പ് തരികയാണ്. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ സ്നേഹത്തിൽ വസിക്കുന്നവരായി തീരുവാൻ ഈ പതിനഞ്ചാം അധ്യായത്തിനകത്ത് അതിന്റെ നാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, എന്നിൽ വസിപ്പിൻ എന്നാൽ ഞാൻ നിങ്ങളിലും വസിക്കും. അതിന്റെ പതിനഞ്ചിന്റെ ഏഴിൽ പറയുന്നു, എൻ്റെ വചനത്തിൽ വസിപ്പിൻ എന്നാൽ നിങ്ങൾ അപേക്ഷിക്കുന്നതൊക്കെയും എൻ്റെ പിതാവിലൂടെ ഞാൻ നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. എന്നിട്ട് ഒൻപതാം വാക്യം പറയുന്നു, എൻ്റെ സ്നേഹത്തിൽ വസിപ്പിൻ. ഈ പതിനഞ്ചാം യോഹന്നാൻ പതിനഞ്ചാം അധ്യായത്തിനകത്ത് പതിനഞ്ചിന്റെ നാലിൽ പറയുന്നു, എന്നിൽ വസിപ്പിൻ എന്നാൽ ഞാൻ നിങ്ങളിലും വസിക്കും, എന്നിലും എൻ്റെ വചനത്തിലും വസിപ്പിൻ എന്നാൽ ഞാൻ നിങ്ങൾക്ക് എല്ലാം ചെയ്തു തരും. ഒൻപതാം വാക്യം പറയുന്നു, എൻ്റെ സ്നേഹത്തിൽ വസിപ്പിൻ. ഈ ദിവസങ്ങൾ ദൈവത്തിൽ വസിച്ച്, ദൈവത്തിന്റെ വചനത്തിൽ വസിച്ച്, ദൈവത്തിന്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണമനുസരിച്ച് അവന്റെ സ്നേഹത്തിൽ വസിക്കുന്നവരായി തീരുവാൻ ദൈവം നമ്മെ ഓരോരുത്തരും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. സ്നേഹത്തിൽ വസിപ്പിൻ.